ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായ പെരുവന്താനം പാഞ്ചാലിമേട് ടൂറിസം പദ്ധതിയെ തകർക്കാൻ ശ്രമിക്കുന്ന വനംവകുപ്പ് നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി L D F. L D F നേതൃത്വത്തിൽ കുട്ടിക്കാനം മുറിഞ്ഞുപുഴ പോസ്റ്റ് ഓഫീസിലേക്ക് ജനകീയ മാർച്ച് നടത്തി. സി പി ഐ എം idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി എസ് രാജൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
വിനോദസഞ്ചാര മേഖലയിൽ കേരളത്തിലെ മറ്റ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾക്കൊപ്പം വികസിച്ചു വരുന്ന പെരുവന്താനം പഞ്ചായത്തിലെ പാഞ്ചാലിമേട് ടൂറിസം പദ്ധതിയെ തകർക്കാൻ ശ്രമിക്കുന്ന വനം വകുപ്പിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് എൽ ഡി എഫിന്റെ ആഭിമുഖ്യത്തിൽ മുറിഞ്ഞുപുഴ ഫോറസ്റ്റ് ഓഫീസിലേക്ക് ജനകീയ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ചിൽ വനം വകുപ്പിന് കടുത്ത താക്കീത് നൽകിയിരിക്കുകയാണ് നേതാക്കൾ. മുറിഞ്ഞുപുഴയിൽ നിന്നും ആരംഭിച്ച പ്രകടനം ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. പ്രതികൂലമായ കാലാവസ്ഥയെ അവഗണിച്ച് പെരുവന്താനം പഞ്ചായത്തിൽ നിന്നുമുള്ള പ്രവർത്തകർ പങ്കെടുത്തു. വന്യമൃഗ ആക്രമണത്തിൽ പൊറുതിമുട്ടിയ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാതെ കേന്ദ്ര നിയമം പറഞ്ഞ് പാവപ്പെട്ട ജനങ്ങളുടെ ഉപജീവനമാർഗം തടസ്സപ്പെടുത്തുകയും ടൂറിസം പദ്ധതികൾ തകർക്കാനുമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ചെയ്യുന്നതെന്നും ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ പാഞ്ചാലിമേട് ടൂറിസം പദ്ധതി തടസ്സപ്പെടുത്താൻ വന്നാൽ ജനങ്ങളുടെ പ്രതിഷേധം നേരിട്ട് തന്നെ അറിയേണ്ടി വരുമെന്നും idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു മുന്നറിയിപ്പ് നൽകി.
ഉദ്യോഗസ്ഥന്റെയും ഇവിടുത്തെ ഡിപ്പാർട്ട്മെന്റിലെ ജീവനക്കാരെയും തോന്നിവാസം അവസാനിപ്പിച്ചില്ലെങ്കിൽ അതിശക്തമായ നിലപാടുമായി ഞങ്ങൾ കൂട്ടം കൂടി പാഞ്ചാലിമേട്ടിലേക്ക് വരും. നിങ്ങളെ നിങ്ങളുടെ വണ്ടിയും ഞങ്ങളവിടുന്ന് വിടില്ല തീരുമാനമെടുത്താൽ നിനക്കൊന്നും വീട്ടിൽ കയറാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കും. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇന്ന് മുതൽ പ്രശ്നം അവസാനിപ്പിച്ച് മാന്യമായി ചർച്ച ചെയ്ത് ആളുകളുടെ തൊഴിലും വരുമാനവും വർദ്ധിപ്പിക്കാൻ ആവശ്യമുള്ള നിലപാടുകൾ സ്വീകരിക്കണം.
ടൂറിസം പദ്ധതികൾ തകർക്കാനും വള്ളക്കടവിലെ ഉൾപ്പെടെയുള്ള മേഖലയിലെ ജനങ്ങളെ കള്ളക്കേസിൽ കുടുക്കി പോക്കറ്റിൽ കൈയിടാമെന്ന ജനങ്ങളുടെ പ്രതിഷേധച്ചൂട് അറിയുമെന്നും ഇതിന്റെ പേരിൽ ജയിലിൽ കിടക്കാൻ മടിയുമില്ലെന്നും സി പി ഐ എം idukki ജില്ലാ സെക്രട്ടറി അംഗം പി എസ് രാജൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
എടാ മാനെ, ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറെ, ഒരു പതിനഞ്ച് ദിവസം പീരുമേട് സബ് ജയിലിൽ കിടക്കാൻ തീരുമാനിച്ചാ ഞങ്ങൾ വന്നിരിക്കണത്. അതിന് വഴിയുണ്ടാക്കി വെക്കരുത്. അതിന് വഴിയുണ്ടാക്കി വെച്ചാൽ നീയൊക്കെ കാലിലും കൈക്കും പ്ലാസ്റ്റർ ഇട്ട് മെഡിക്കൽ കോളേജിൽ കിടക്കേണ്ടി വരും കുറെ ദിവസം. മനസ്സിലായോ? ഞങ്ങൾ പറയുക, പതിനഞ്ച് ദിവസം ജയിലിൽ കിടക്കാൻ തീരുമാനിച്ച.
ബേബി മാത്യു അധ്യക്ഷനായിരുന്നു. സജിമോൻ, M J Vavachan, advocate Alex Kozhimala, James T Ambat, Saji Varghese എന്നിവർ സംസാരിച്ചു. News bureau, Peermade.